ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മണ്ണാർക്കാട് ഡാമിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മോനാണ്, ചെറിയ മോനാണ് പിന്നെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണതൊക്കെ. അപ്പോൾ ഞങ്ങളിന്ന് ഞായറാഴ്ച സൺഡേ ലീവായതുകൊണ്ട് പിന്നെ അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ടൂറ് പോവുകയാണ്. ടൂറ് പറഞ്ഞാൽ മണ്ണാർക്കാട് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാം. മണ്ണാർക്കാട് നിന്നൊരു 3-4 കിലോമീറ്റർ കൂടി പോയി അവിടുന്ന് തിരിഞ്ഞ് പോയ കാഞ്ഞിര നല്ല ഡാമും അതിൻ്റെ താഴെ പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അതൊക്കെ മുന്നേ മക്ക, മദീന ഇവിടുത്തൊക്കെ വീഡിയോസും ഗൾഫിലെ പിന്നെ ഹിറാ ഗുഹ അങ്ങനെയുള്ള മറ്റ് ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോ ഇതിൻ്റെ മുന്നേ ഇതുണ്ട്. അപ്പോൾ അത് കാണാത്തവരെല്ലാവരും അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇവിടെ മണ്ണാർക്കാട് ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണിത്. അവിടെ എത്തി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എത്തിയാൽ നല്ല വൈബാണ്. ഇവിടെ നല്ല കാറ്റാണ്. അപ്പോൾ ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണിത്. നേരെ അവിടെ പോയി കണ്ടിട്ട് പിന്നെ തിരിച്ചു പോയി ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഇതാണ് ഡാം. കണ്ടവരുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടി വെറുതെ ഞങ്ങൾ പോയപ്പോൾ ഏതായാലും ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നല്ല കാറ്റും വൈകുന്നേരങ്ങളൊക്കെ പോയി ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ പോകാത്തവരൊക്കെ ഒരു ദിവസം പോയി കാണുക. കൂടുതൽ ദൂരമൊന്നുമില്ല. നമ്മളവിടുന്ന് മണ്ണാർക്കാട് കഴിഞ്ഞ് ഒരു 8-10 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിലെത്താം. അപ്പോൾ ഇത് ഡാമിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണിത്. ഡാമിലേക്ക് കയറുന്ന അവിടെ വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 15 രൂപയാണ് എൻട്രൻസ് ഫീസ്. പിന്നെ കയറി തിരുന്ന അതാ ഡാമിൻ്റെ മുകൾ ഭാഗമാണ് കാണുന്നത്. ഇത് ഗാർഡനാണ്. പിന്നെ അപ്പുറത്ത് വലിയൊരു മല കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി ഡാമിൻ്റെ മുകളിലെത്തി. അവിടെ നല്ല കാറ്റുമാണ്, നല്ല രസമുള്ള വൈബുള്ളൊരു സ്ഥലം.
ഇതാണ് കാഞ്ഞിരപ്പുഴ ഡാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോസൊക്കെ ആയി വരും ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ മുകളിലൂടെ അങ്ങനെ നടന്ന് കാണുകയാണ്. അപ്പോൾ എൻ്റെ ചെറിയ മോന് മിൻഹജാണ് വീഡിയോ എടുക്കുന്നതും അവനാണ് ഇൻട്രോ പറഞ്ഞതൊക്കെ. ഒരു സൈഡിൽ വലിയൊരു മല, പിന്നെ ഡാം, താഴെ ഭാഗം ഗാർഡനൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു ഇതാണ് സ്ഥലമാണ്. 5 മണിക്ക് ശേഷം കയറിയാൽ നല്ല വെയിലുണ്ടാവില്ല, നല്ല സുഖമുള്ള നല്ല കാറ്റും. വൈകുന്നേരം ആകുമ്പോൾ സൂര്യ അസ്തമിക്കണത് അതും ഇവിടുന്ന് കാണാം. അതുപോലെ നല്ല ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ ഉള്ള നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ താഴത്ത് ഗാർഡനിലൊക്കെ ഇതാണ് ഡാമിൻ്റെ ഷട്ടർ. ഇതാണ് 3 ഇതിവിടെ കാണുന്നത്.
അപ്പോൾ നല്ല കാറ്റാണ് ഇവിടെ, കണ്ടില്ലേ? അതുപോലെ മൊത്തം നല്ല കാറ്റാണ്. പിന്നെ താഴ്ഭാഗമാണിത് കാണുന്നത്. ഡാമിൻ്റെ ഷട്ടർ ഓപ്പൺ ആകുമ്പോൾ ആ വെള്ളം പോകുന്നത് അതുപോലെ ഭയങ്കരമായ കാറ്റായിരുന്നു. ഇതിലേറെ കാറ്റായിരുന്നു അതിൻ്റെ മുകളിൽ ഞങ്ങൾ ഫസ്റ്റ് പോയ ആ വ്യൂ പോയിൻ്റ്. അപ്പോൾ നല്ല വെള്ളം ഡാമിൽ. അപ്പം അങ്ങനെ കാഞ്ഞിരപ്പുഴ ഡാം ഇതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ താഴേക്കിറങ്ങി. ഇപ്പോൾ കുട്ടികളായിട്ടൊക്കെ ഒരു ദിവസത്തെ ഒരു വൺ ഡേ ടൂറിന് പറ്റിയ സ്ഥലമാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. മണ്ണാർക്കാട് കഴിഞ്ഞ് ഒരു 8-10 കിലോമീറ്റർ പോയാൽ കാഞ്ഞിരപ്പുഴ ഡാമെത്തി. അപ്പോൾ നല്ല രസമുള്ള സ്ഥലം, കുട്ടികൾക്ക് കളിക്കാനൊക്കെ താഴെ ഡാമിൻ്റെ താഴെയുള്ളൊരു ചെറിയ പാർക്കുണ്ട്. അതുപോലെ നല്ല കാറ്റ് ഒക്കെ കൊണ്ട് ഇരിക്കാനും. ഇതാണ് ഡാമിൻ്റെ കാഴ്ച. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ താഴേക്ക് ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അന്ന് ഒരു മറ്റേ എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഗാനമേള പാട്ടും ഇതൊക്കെ കേട്ട് അങ്ങനെ പോന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ Hakeem Pandallur Vlog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റ് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. മക്ക മദീന ഇവിടുത്തൊക്കെ വീഡിയോസ് ഉണ്ട്. അതുപോലെ ഗൾഫിലെ അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഡാമിൻ താഴ്ഭാഗമാണിത് പാർക്ക്. അപ്പുറത്ത് സുന്ദരമായ വലിയൊരു മല. പിന്നെ കുട്ടികൾ കളിക്കുന്നതൊക്കെ കുറച്ച് താഴെ ഭാഗത്തായിട്ടുണ്ട്. ഞങ്ങളവിടെ റെസ്റ്റ് എടുത്ത് പാട്ടും ഇതൊക്കെ കേട്ട് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോന്നു. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.